1500 വർഷം മുമ്പ് നമ്മളെപ്പോലെ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്ന ഒരാളുടെ ഉണങ്ങിയ ശരീരത്തിന് മുന്നിൽ നിങ്ങൾ എന്നെങ്കിലും തൊട്ട് മുന്നിൽ നിന്നിട്ടുണ്ടോ? 15-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരു മമ്മിയുടെ മുന്നിൽ നിന്ന അനുഭവമാണ് ഞാൻ പങ്കുവയ്ക്കുന്നത്. mummy, ഈ വാക്ക് മലയാളിയെ സംബന്ധിച്ചിടത്തോളം വല്ലാത്തൊരു അമ്പരപ്പും കൗതുകവുമൊക്കെയാണ്. നമ്മുടെ ചുറ്റുപാടുകളിൽ കാണാൻ കിട്ടില്ല. പക്ഷേ ഈജിപ്തിലെ പിരമിഡുകളെ കുറിച്ചൊക്കെ നമ്മൾ ധാരാളം ചരിത്ര പുസ്തകങ്ങളിലും സിനിമകളിലൊക്കെ വായിച്ചിട്ടും കണ്ടിട്ടും കേട്ടിട്ടൊക്കെയുണ്ട്. പക്ഷേ ഇത് ഈജിപ്തിലെ മമ്മിയല്ല, ഇന്ത്യയിൽ, നമ്മുടെ സ്വന്തം ഇന്ത്യയിലെ ഏക മമ്മിയെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഈ മരിച്ച തണുത്ത മരണത്തിന്റെ മുഖത്തോട് മുഖം നോക്കി, കരിഞ്ഞ മുഖം നോക്കി ഇങ്ങനെ നിന്ന ആ ഒരു, എനിക്കറിയില്ല അതെങ്ങനെ പറഞ്ഞു തരണമെന്ന്, ആ ഒരു അനുഭവമാണ് നിങ്ങളുമായിട്ടിവിടെ ഷെയർ ചെയ്യുന്നത്.
സുമുഡ വില്ലേജിൽ നിന്ന് സ്പിതി വാലിയിലേക്ക് ലാബോയിലേക്കുള്ള യാത്രയാണ്. സുമുഡ വില്ലേജ് എന്ന് പറഞ്ഞാൽ തണുത്തിട്ടേ സഹിക്കാൻ പറ്റില്ല. സുമുഡ വില്ലേജിൽ അവിടെ നിന്ന് ഒരു 10-12 കിലോമീറ്റർ ഓഫ് റോഡ് വന്നു കഴിഞ്ഞാലാണ് നമ്മൾ ഈ gue മൊണാസ്ട്രിയിലെത്തുക. ഭയങ്കര ഏകാന്തമായ സ്ഥലത്താണ് ഈ ഒരു ബുദ്ധക്ഷേത്രം ഉള്ളത്. ഇതിൻ്റെ ഏറ്റവും വലിയ, ഒരു കാലത്ത് ബുദ്ധ സന്യാസികളൊക്കെ തപസ്സിരുന്ന സ്ഥലമൊക്കെയാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇവിടെ ഒരു മോങ്കിൻ്റെ mummy സൂക്ഷിച്ചിട്ടുണ്ട്.
ആഞ്ഞു വീശുന്ന പൊടിക്കാറ്റാണ് ചുറ്റും. മാസ്ക് വെക്കാതെ പുറത്തേക്ക് ഇറങ്ങാനേ ആവില്ല. വെച്ചാലോ ശ്വാസമൊട്ട് കിട്ടുകയില്ല. ഓക്സിജൻ കുറയുന്നതിനാലുള്ള തലവേദന ഒപ്പം ഉണ്ടാവും. ഇതിനൊക്കെ പുറമെ ചുളുചുളാ കുത്തി നോവിക്കുന്ന കൊടും തണുപ്പും. കാര്യങ്ങൾ ഒട്ടും എളുപ്പമല്ലായിരുന്നു. ഹിമാചൽ പ്രദേശിലെ ഹിമാലയൻ മേഖലയിൽപ്പെടുന്ന നിഗൂഢ താഴ്വരയാണ് സ്പിതി. അതിശയിപ്പിക്കുന്ന ഭൂപ്രകൃതിയും വേറിട്ട സംസ്കാരവും സ്പിതി താഴ്വരയുടെ സവിശേഷതകളിൽ ചിലത് മാത്രം. ഹിമാലയമെന്ന് കേൾക്കുമ്പോൾ നമ്മുടെ എല്ലാം മനസ്സിലുണരുന്ന ഒരു വെള്ളിത്തിളക്കങ്ങളുണ്ട് അല്ലെ? അതിനെല്ലാം കാറ്റിൽ പറത്തി കാണാമറയത്തേക്ക് വിടുന്ന പരുക്കൻ ഭൂപ്രകൃതിയും കാലാവസ്ഥയുമാണിവിടെ. ലാഹോൾ സ്പിതി താഴ്വരയിലെ വളരെ ചെറിയ ഒരതിർത്തി ഗ്രാമമാണ് gue.
സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 3000 മീറ്റർ ഉയരത്തിലുള്ള gue വില്ലേജ് ഇന്ത്യ ചൈന അതിർത്തിയിൽ നിന്ന് ഏതാനും കിലോമീറ്ററുകൾ മാത്രം ദൂരത്തിലാണുള്ളത്. സെൻസിറ്റീവായ ഒരു അതിർത്തി പ്രദേശമായതിനാൽ പട്ടാളത്തിന്റെ നിരീക്ഷണത്തിലാണ് ഗ്രാമം. ടാബോയിലേക്കുള്ള വഴിയിൽ സുമുഡോ വില്ലേജിൽ നിന്ന് വഴിതിരിഞ്ഞ് 11 കിലോമീറ്ററോളം മല കയറിയാൽ gue വില്ലേജിലെത്താം. പൊട്ടിപ്പൊളിഞ്ഞ റോഡിലൂടെ വളഞ്ഞു പുളഞ്ഞ് കിതച്ച് വാഹനം എത്തിച്ചേരുന്നത് gue മൊണാസ്ട്രിയുടെ മുന്നിലാണ്. ഇവിടെയാണ് നമ്മുടെ മിസ്റ്റീരിയസ് mummy സൂക്ഷിച്ചിരിക്കുന്നത്. gue മൊണാസ്ട്രിക്ക് തൊട്ടരികിലുള്ള ഈ കുഞ്ഞു പൂജാമുറിയിലെ ചില്ലുകൂട്ടിലാണ് mummy. ചുറ്റിനും കത്തിച്ചു വെച്ച വിളക്കുകൾ, നേർച്ചക്കാഴ്ചയായി സമർപ്പിച്ച നോട്ടുകൾ, നാണയങ്ങൾ, എല്ലാത്തിനും നടുവിൽ കാൽമുട്ടുകളിൽ താടി ചേർത്ത് ധ്യാനത്തിന്റെ പോസിലിരിക്കുന്ന രൂപത്തിലാണ് ശരീരം. മുഷ്ടിക്കുള്ളിൽ ജപമാല. വായ ഒരൽപ്പം തുറന്ന് പല്ലുകൾ കാണാവുന്ന രീതിയിൽ, പൊള്ളയായ കൺകുഴികൾ, തലയിൽ നേർത്ത മുടിനാരുകൾ. ഇതൊരു രാജാവിന്റെയോ പ്രഭുവിന്റെയോ അല്ല, ഒരു ബുദ്ധ സന്യാസിയുടേതാണ് ഈ മൃതശരീരം. സംഘ ടെൻസിൻ എന്ന ബുദ്ധലാമയുടേതാണ് ഈ സംരക്ഷിത ശരീരമെന്ന് തദ്ദേശവാസികൾ വിശ്വസിക്കുന്നു. മരിച്ച മനുഷ്യന്റെ ശരീരം അത് എത്ര ഉണങ്ങിയ അവസ്ഥയിലാണെങ്കിൽ പോലും മിക്കവർക്കും ഭയമായിരിക്കും. പക്ഷേ gue നിവാസികൾ തരിമ്പും ഭയപ്പെടുന്നില്ലെന്ന് മാത്രമല്ല, തങ്ങളുടെ നാടിന്റെയും ജീവിതത്തിന്റെയും കാവൽ മാലാഖയായി ആ മൃതശരീരത്തെ ആരാധിക്കുകയും ചെയ്യുന്നു. 100-600 കൊല്ലം മുമ്പ് ജീവിച്ച് മരിച്ചുപോയ ഈ മനുഷ്യന്റെ ജീവിതം എന്തായിരുന്നിരിക്കാം? gue വില്ലേജിന്റെ ഫോക്ലോറുകളിലും വിശ്വാസങ്ങളിലും പല പല കഥകൾ ഇഴപിരിഞ്ഞു കിടക്കുന്നുണ്ട്. ഒരു നാടിന്റെ രക്ഷയ്ക്കായി സ്വന്തം ശരീരം ത്യജിച്ച മഹാത്മാവാണ് സംഘ ടെൻസിൻ എന്നവർ വിശ്വസിക്കുന്നു. അതിനാൽ തന്നെ ജീവിക്കുന്ന ബുദ്ധനായിട്ടാണ് ഇന്നാട്ടുകാർ ഈ മമ്മിയെ കാണുന്നത്. ഭക്ഷണം ക്രമീകരിച്ചും വിഷാംശം കലർന്ന ഭക്ഷണം അല്പാൽപം കഴിച്ചും പിന്നീട് വെള്ളം പോലും തീർത്തും ഉപേക്ഷിച്ചും ധ്യാനത്തിലമരുന്ന ഭിക്ഷുവിന്റെ ശരീരത്തിലെ കൊഴുപ്പും ജലാംശവും മെല്ലെ മെല്ലെ വറ്റി വറ്റിപ്പോകുന്നു. ചുറ്റിനും കൊളുത്തിവെച്ച വിളക്കുകളുടെ ചൂടിൽ തൊലി പിന്നെയും ഉണങ്ങുന്നു. പതിയെ പതിയെ ധ്യാനത്തിലമർന്നിരിക്കവേ ശരീരത്തിലെ മുഴുവൻ ഈർപ്പവും നഷ്ടപ്പെട്ട് ജീവനും നഷ്ടപ്പെടുന്ന സ്വയം മമ്മിഫിക്കേഷന്റെ ഇന്ത്യയിലെ ഏക തെളിവാണ് ഈ mummy. ഇത്തരം മമ്മിഫിക്കേഷന് 10 വർഷത്തിലധികമൊക്കെ എടുക്കും എന്നുകൂടെ അറിയുമ്പോഴാണ് നമ്മൾ അമ്പരന്ന് പോവുക.
സ്പിതി താഴ്വരയിലെ തണുത്തുറഞ്ഞ വിജനമായ മരുപ്രദേശമായ gue വിനോദസഞ്ചാരത്തിന് തികച്ചും അപ്രാപ്യമായിരുന്നു കുറച്ചുനാൾ മുമ്പ് വരെ. തൊട്ടടുത്ത ഗ്രാമക്കാർ പോലും ഈ നിഗൂഢ മമ്മിയെക്കുറിച്ച് അറിഞ്ഞിരുന്നില്ല. ഇന്നീ ലാമ mummy നാട്ടുകാരുടെ അഭിമാനവും ഭക്തിയുമാണ്. അവർ ദിവസവും മമ്മിക്ക് പ്രാർത്ഥനകൾ നടത്തുന്നു, ധൂപം പുകയ്ക്കുന്നു, വെണ്ണ വിളക്കുകൾ കത്തിക്കുന്നു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മനുഷ്യ ശരീരത്തെ ആരാധിക്കുന്ന gue വില്ലേജ് വാസികളുടെ എളിയ ജീവിതങ്ങളെ ഉൾക്കൊള്ളാൻ ആധുനിക സങ്കല്പങ്ങൾ ചിലപ്പോൾ നമ്മളെ സമ്മതിച്ചെന്ന് വരില്ല. പക്ഷേ ഒന്നോർക്കുക, നാം ജീവിക്കുന്ന സമതല ഭൂമിയല്ല സ്പിതി താഴ്വര. കഠിന പർവ്വത പ്രകൃതിയിൽ അനുനിമിഷം ആ സാധു മനുഷ്യർ അനേകമനേകം വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ജീവിത പ്രതിബന്ധങ്ങൾക്ക് മുന്നിൽ കുഴഞ്ഞു പോകുമ്പോൾ ഒരുപക്ഷെ ഭൂതകാലത്തിനും വർത്തമാനത്തിനും ഇടയിൽ ഒരു പാലം പോലെ ഈ പുരാതന വിസ്മയം, നിഗൂഢ mummy ഇക്കൂട്ടർക്ക് ആശ്രയവും വിശ്വാസവും അവസാനത്തെ പിടിവള്ളിയും ഒക്കെയായി മാറുന്നുണ്ടാവാം. നൂറ്റാണ്ടുകൾക്ക് മുന്നേ മരിച്ച മനുഷ്യനെ സാക്ഷിയാക്കി പറയട്ടെ, ജീവിതത്തേക്കാൾ വലിയ പ്രഹേളിക മറ്റെന്താണുള്ളത്?